എന്താ പബ്ലിസിറ്റി നമ്മൾ അള്ളാഹുവിനു വേണ്ടി കുറച്ച് ഒളിപ്പിച്ചു വെക്കുക നമ്മളും റബ്ബും മാത്രം അറിഞ്ഞാ മതി ആ ഒരു ബന്ധം അങ്ങോട്ട് ആയി കഴിഞ്ഞാൽ ഇൻഷാദിന്റെ മധുരം നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും നമ്മളെ പ്രത്യക്ഷത്തിൽ മുസ്ലിം ഒന്നും ഭയങ്കര ഉഷാറ നമുക്ക് പള്ളിയുണ്ട് നല്ല അന്തസ്സുള്ള പള്ളിയുണ്ട് നല്ല അന്തസ്സുള്ള മദ്രസ ഉണ്ട് നമ്മുടെ പരിപാടികളും വേദമൊക്കെ ഉഷാറാ എത്രയോ ആയിരക്കണക്കിന് ആൾക്കാരൊക്കെയാണ് ഓരോരോ വേദന ഒക്കെ വരല് അല്ലേ നമ്മുടെ നൗഷാദ് വാക്ക വിസ്താദും ഗബീർ വാക്ക വിസ്താദിൻ്റെ ഒക്കെ വാദങ്ങളൊക്കെ എന്തൊരു ഗംഭീരാണ് മഷാ അല്ല എത്രയാണ് അഹമ്മദില്ല എന്തപ്പോ ആ ആ ഒരു ഉണർവിന് മാത്രമുള്ള മാറ്റം നമ്മുടെ സമൂഹത്തിൽ എന്താ കാണുന്നില്ലല്ലോ അതാണ് എൻ്റെ ബേജാറ് ആവേശം ഭയങ്കര ഉഷാറായ മാറ്റം കാണുന്നില്ല നമ്മളെ പഴയ ആൾക്കാരെ തന്നെ വേന്ന് കഴിഞ്ഞ് വിരിഞ്ഞു പോയാൽ കഴിഞ്ഞു പിന്നെ എന്തെയും മാറ്റം വരാത്തത് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാതെ മാറ്റം വരില്ല നിങ്ങളും അള്ളാഹു തമ്മിലുള്ള ബന്ധം ക്ലിയർ ചെയ്തോ അവിടെ ക്ലിയർ ആവും മഹാന്മാര് പറയുമായിരുന്നു ഞാനും അള്ളാഹു തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എൻ്റെ കുതിരയോ ഞാൻ വാഹനം ഓടിക്കുന്ന എൻ്റെ കഴുതയോ വന്ന് കാലിടറിയാൽ എനിക്ക് മനസ്സിലാകും ആ എന്തോ ഒരു കുഴപ്പം സംഭവിച്ചിട്ടുണ്ട് ഞാനും എൻ്റെ റബ്ബും തമ്മിൽ എൻ്റെ വീട്ടിലെ എൻ്റെ ഭാര്യയുടെ പെരുമാറ്റത്തിൽ ഒരു സ്വരമാറ്റം എൻ്റെ മക്കളുടെ വാക്കുകളിൽ ഇഷ്ടമില്ലാത്ത വാക്കുകൾ കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഞാനും അള്ളാഹും തമ്മിലുള്ള എന്തോ ഒരു പ്രശ്നത്തിൽ ഇടർച്ച സംഭവിച്ചിട്ടുണ്ട് അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് അത് ക്ലിയർ ചെയ്യാതെ നമുക്ക് നന്നാവാൻ പറ്റൂല ോ എന്നതാ പ്രശ്നം കൊള്ളക്കാർട്ടാ എന്തേ നമുക്ക് നഷ്ടം സംഭവിക്കാൻ കാരണം നമ്മളും അള്ളാഹുനുമുള്ള ബന്ധം മനസ്സുകൊണ്ട് നമ്മൾ അള്ളാഹുനേക്ക് അടുത്തോ ഇതാണ് വിഷയം സന്തുഷ്ടരായ സന്തുഷ്ടരായ ആളുകളുടെ ജീവിതം അങ്ങനെയായിരുന്നു രാത്രി കുറച്ചേ അവർ ഉറങ്ങുമായിരുന്നുള്ളൂ ആ പ്രഭാത നേരത്തവർ അള്ളാഹുവിനോട് ഇസ്തഫാർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നവരാണവർ എന്ന് പറഞ്ഞാൽ ഏകദേശം രാത്രി ഒരു മൂന്ന് മണി കഴിഞ്ഞ് സുബി വരെയുള്ള സമയം സഹറിന്റെ നേരമാണ് അപ്പോഴൊക്കെ എഴുന്നേറ്റിരുന്ന് അള്ളാഹ് പുറത്തു തരണേ അള്ളാഹ് പുറത്തു തരണേ അള്ളാഹു പുറത്തു തരണേ എന്ന് ചിന്തിക്കുന്നവർ നമുക്ക് ചെറിയ കുട്ടികൾക്ക് വലിയവർക്കൊക്കെ പറ്റും എല്ലാവർക്കും പറ്റും പണ്ടൊക്കെ പഠിക്കുന്ന കുട്ടികൾ മരണത്തെ ഓർത്തുകൂടാന്നൊക്കെ പറയാം ഉസ്താദന്മാർ വേദം പറയുമ്പോൾ കിതാബിലങ്ങനെ തന്നെ കാണും ഇന്ന് പഠിക്കുന്ന കുട്ടികൾ നല്ല മരണത്തെ ഓർക്കണം എന്നപ്പോ പറയേണ്ടത് അവരാണ് ഇപ്പൊ പഠിച്ചു പോകുന്നത് നല്ല ഓർക്കണം അള്ളാഹുലേക്ക് മടങ്ങുക വിരിച്ചുപോണ്ട ലോകമാണ് ആത്മാക്കള ലോകത്ത് തുടങ്ങിയ യാത്രയിലെ ചെറിയൊരു ഭാഗത്താണ് നിൽക്കുന്നത് ഇനി ഖബറുള്ള ജീവിതം ദീർഘമാണ് മഷ്വറ ദീർഘമാണ് അതിൻ്റെ ഇടക്കുള്ള നാൽപ്പത് ദീർഘമാണ് പിന്നെ ആലമുൽ അനശ്വരമാണ് ഇവിടെ കുറച്ച് നേരത്തൊരു ഒരു വെയിറ്റിങ്ങിലേക്ക് നമ്മൾ വന്നിരിക്കുന്നത് ഇത് ക്ലിയർ ചെയ്യണം അതിന് മനസ്സല്ലാഹുലേക്ക് കൊടുക്കി അള്ളാഹു നമ്മൾ സഹായിക്കട്ടെ അതുകൊണ്ട് നമ്മളൊരു നെയ്യത്ത് ചെയ്യുക ഈ സദസ്സിൽ വെച്ചിട്ട് എന്ത് നേരത്തെ കടന്നുറങ്ങണട്ടോ രണ്ടു മണിക്ക് പോയി കടന്നുറങ്ങിയിട്ടുണ്ടെങ്കിൽ സുബൈ പോലും കിട്ടൂല ഉറപ്പാ ഏർലി ടു റൈസ് നേരത്തെ ഉറങ്ങ നേരത്തെ എണീക്കുക അള്ളാഹു നമുക്ക് ആയുസ് ആരോഗ്യം തരുന്ന കാലത്തോളം നമ്മൾ ഇൻഷാ അള്ളാഹ് ചൊല്ലിയിട്ട് രണ്ട് റക്കാഴത്തെങ്കിലും ഞാൻ തഹജ്ജു നിസ്കരിക്കും പിന്നെ സുബൈനെ പറ്റി വർത്താനല്ലല്ലോ സുബൈക്ക് അള്ളാവിണ പ്രശ്നമേ വരുന്നില്ല തഹജ്ജുദിനെ പറ്റി നമ്മൾ പറയുന്നത് രണ്ട് റക്കാഴത്ത് നമ്മുടെ ഈ കാവമ്പടിക്കാരും മുഴുവനും ഈ പരിസര പ്രദേശത്ത് നിന്ന് ആരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടോ നമ്മളൊക്കെയും മരിക്കണവരെ ഞാനത് ചെയ്യും നമുക്ക് തെറ്റെന്ന് വിട്ടു നിൽക്കണ്ടേ നമ്മുടെ തെറ്റല്ലാഹും പുറത്തു തരണ്ടേ നമ്മുടെ ഹൃദയത്തിലേക്ക് ഓരോരോ ചിന്തകൾ വരെയാണ് ചെറുപ്പക്കാരൊക്കെ നന്നായി ജീവിക്കാൻ നടക്കുന്ന ചെറുപ്പക്കാരെ ചില പെൺകുട്ടികളെ വഴിപ്പിക്കണത് അച്ചടക്കത്തിൽ ഇസ്ലാമിൻ്റെ വേഷം ഇട്ട് നടക്കുന്ന പെൺകുട്ടികളെ ചില ചെറുക്കന്മാരെ ഒന്ന് വെഴുപ്പിക്കണത് ഇതെന്നൊക്കെ രക്ഷ വേണ്ടേ അള്ളാരിൻ്റെ അടുത്ത് രക്ഷപ്പെടണ്ടേ തിന്മയിൽ നിന്ന് രക്ഷപ്പെടണം ശരീരത്തിൽ മാരക രോഗം വരാതിരിക്കാൻ എന്തൊക്കെയാ പറഞ്ഞത് റസൂർ ഉള്ളാഹിദങ്ങള് സൊല്ലാഹുലിം സോലഹീങ്ങളുടെ മാർഗമാണത് പിന്നെ കുർബത്തുൻ ഇല അള്ളാഹുലെ കടക്കാനുള്ള വഴിയാണ് പിന്നെ പറഞ്ഞത് എന്താണ് അള്ളാഹുന്റെ ഭാഗത്ത് നിന്ന് സഹായം കിട്ടും തിന്മയിലേക്ക് പോകാതിരിക്കാൻ തിന്മകൾ തിന്മകളല്ലാഹു പുറത്തു തരും ശരീരത്തിനല്ലാഹു രോഗം വരാതെ കാത്തു സൂക്ഷിക്കും രണ്ടിറക്കാത്തെങ്കിലും മിനിമം അള്ളാഹു അനുവദിച്ചാൽ അള്ളാഹു തോഫിക്ക് തരാണെങ്കിൽ നമ്മളൊരു തീരുമാനം എടുക്കാൻ ചിലപ്പോൾ എന്ന് വരും അതിനെ സംബന്ധിച്ചല്ല പറഞ്ഞത് പക്ഷേ നമ്മൾ പരമാവധി പരിശ്രമിക്കും അത് ചെയ്യുന്ന ആളുകൾ നിലനിർത്തി കൊണ്ടുപോകാൻ നീ ഇതൊക്കെ നിസ്കരിക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട് സദസ്സിൽ മുഖത്ത് അവരുടെ മുഖത്ത് വെളിച്ചം കാണും ദുയാ ഉണ്ട് ഇവർ അബ്ബാസ് അല്ലാഹുനെ പറയും രാത്രിയുടെ ഇരുട്ടിൽ നിസ്കരിച്ചാൽ അത് പകലിൻ്റെ വെളിച്ചത്തിൽ മുഖത്തിൻ്റെ ദുയാ ആണ് പ്രകാശമാണ് അള്ളാഹു നമ്മെ സഹായിക്കട്ടെ അതുകൊണ്ട് ഇനി ഞാൻ പരിശ്രമിക്കും എന്ന് എല്ലാരും ഒരു ഇൻഷഅ അള്ള പറഞ്ഞാട്ടെ ഓർക്കെ ചില സ്വകാര്യത വേണം ആരോടും ഉണ്ടരുത് ഇത് നിങ്ങളും പഠിച്ചവനും മാത്രം അറിഞ്ഞാൽ മതി ഒരാബിതായ മനുഷ്യന്റെ ചരിത്രം പറഞ്ഞിട്ടുണ്ട് നാൽപ്പത് വർഷം അവര് സുന്നത്ത് നോമ്പ് എടുത്തിട്ടുണ്ട് നാൽപ്പത് വർഷം സുന്നത്ത് നോമ്പ് റമദാനല്ലേ സുന്നത്ത് നോമ്പ് ഒരു കൊടുക്കും പിറ്റേന്ന് പിറ്റേന്ന് എടുക്കും വീട്ടുകാരറിഞ്ഞിട്ടില്ല എന്നാ അത് അത്ഭുതം അച്ചവടക്കാരനായിരുന്നു വീട്ടിൽ നിന്ന് ഭക്ഷണം വാങ്ങിച്ചിട്ട് വരും നോമ്പുള്ള അന്നത്തെ ദിവസം ഉച്ച ഭക്ഷണം മാർക്കിയെങ്കിലും സംഭാവന ചെയ്യും പിന്നെ മകുരുമായ കടപൂട്ടും വീട്ടിലേക്ക് ചെന്ന് ഭക്ഷണം കഴിക്കും നോമ്പ് തുറയാണ് അതിനുമുമ്പ് ചെറുതായിട്ട് നോമ്പ് തുറക്കും നോമ്പില്ലാത്തെന്ന ഭക്ഷണം വീട്ടുകാർ വിചാരിച്ചു എന്നും കൊണ്ടുപോകുന്നുണ്ടല്ലോ ടിഫിൻ ഭക്ഷണം കഴിക്കുന്നുണ്ട് എവിടെ നാൽപ്പത് വർഷമായിട്ട് അവർക്ക് സുന്നത്ത് നോമ്പായിരുന്നു ആരും അറിഞ്ഞിട്ടില്ല മരിച്ചതിന് ശേഷം അറിയണത് സ്വകാര്യമാക്കാൻ ഭക്ഷണം വിളിച്ചു പറയല്ലേ നമ്മളും അള്ളാഹുലേക്ക് മനസ്സ് കൊടുക്കും റബ്ബിലേക്ക് അടുത്തിട്ടുണ്ടോ എന്ന് ആലോചിക്കും സത്യവിശ്വാസികൾ സന്തുഷ്ടരായി കഴിഞ്ഞവർ ആഹ്റത്തിലേക്ക് സന്തോഷത്തോടുകൂടെ കടന്നുപോയവർ ഇങ്ങനെയായിരുന്നു രാത്രി കുറച്ചേ ഉറങ്ങിയിട്ടുള്ളൂ അവര് അത്താഴ നേരത്ത് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചോദിക്കുന്നവരാണ് എന്റെ ചെറുപ്പക്കാരെ ചെറുപ്പക്കാരികളെ മനസ്സിലാക്കണം ഒരു പെൺകുട്ടി ഉമ്മ നിങ്ങൾ മൊബൈൽ തരി എന്തിനാണെന്നറിയോ ഒന്നുമില്ല എനിക്ക് തഹജരിക്കാനോ എഴുന്നേൽക്കാനേ അലാറം വെക്കാനാണ് അലാറം വെക്കാൻ നിങ്ങളെ മൊബൈൽ തരും നമ്മൾ കൊടുത്തു മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അറിഞ്ഞത് ഈ കുട്ടി മൊബൈലും വാങ്ങിച്ചിട്ട് തൻ്റെ കൂട്ടുകാരനെ മിസ് കോൾ അടിച്ചിട്ട് വർത്താൻ പറഞ്ഞിരിക്കുക നേരം വിളിക്കോളന്ന് ഉണ്ടായൊരു സ്ഥലത്ത് ഒരു സംഭവം പറയാം നമ്മളെ ഈ ജില്ലയിലല്ലാന്ന് മാത്രം ഇത് കണ്ണൂരല്ലേ കണ്ണൂർ ജില്ലയല്ലേ നിങ്ങളെ ജില്ലയിലല്ല നടന്നിട്ടുണ്ടോ നടന്നിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ലേ ഈ സംഭവം നടന്നത് നിങ്ങളെ ജില്ലയിലല്ല ഉമ്മ മൊബൈലിതിരെ അലാർ വെച്ച് എണീക്കാനാ മോള് പറയാ എന്നെ ഡോളും അടിക്കട്ട് വിളിക്ക നേരം മുളുക്കോളും നേരം പുലരുന്ന സമയത്ത് പടച്ചവനെ പുറത്തു തരണേ തരണേ പടച്ചവനെ മാപ്പാക്കി തരണേ എന്ന് ചോദിക്കേണ്ടവരാണ് വിശ്വാസികൾ അതാ ചോദിക്കേണ്ടത് ഉള്ളാഹുവിനോട് പൊറുക്കലിന് ചോദിക്കുന്നവർ അവർ പാപങ്ങളെ കുറിച്ച് പേടിയിലാണ് സത്യവിശ്വാസികൾ ഭയങ്കര പേടിയിലാണ് പേടിക്കേണ്ടവരാണ് സന്തോഷം ലഭിക്കുന്ന ജീവിതം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തിന്മ മഹാനായ മഹാനായ ഫാറൂഖ് അള്ളാഹിനോട് തിന്മ്യല്ലിൻ്റെ ഉപദേശം നൽകി കൊടുക്കുന്നുണ്ട് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ അള്ളാഹു സുബാന ശിക്ഷിച്ചത് മഹാനായ ആദന്യ ബലി ഹിസ്വത്തു വസ്സലാമിനെ ഭൂമിയിലേക്ക് ഇറങ്ങാൻ പറഞ്ഞയച്ചത് തിന്നരുത് എന്ന് പറഞ്ഞ ഒരു ഒരു പഴം തിന്നതിന്റെ പേരിലാണ് ഒന്ന് ഒരു ഒരിക്കൽ കള്ളുടിച്ചിട്ടുണ്ട് എന്താ നിന്റെ ചിന്ത നീ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ എന്താണ് എനിക്ക് സംഭവിക്കാൻ പോകുന്നത് ഒരു നേരത്തെ ഒരൊറ്റ തവണ എന്ന് എന്ന് പറഞ്ഞ ഒരു കാര്യം മഹാനായ ചെയ്തു പോയ പഴം ഭക്ഷിച്ചതിന്റെ അള്ളാഹു മഹാനായ നമ്മുടെ വല്ലിപ്പയോട് പറഞ്ഞത് ഒരൊറ്റ പഴം തിന്നതിന്റെ പേരിൽ അള്ളാഹുവിന്റെ ശിക്ഷ എങ്ങനെയാണെന്ന് ആലോചിച്ചിട്ടുണ്ടോ എന്റെ ആദമിന് അലഹിമിന് സുജൂതി ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒര ചെയ്യാൻ വിസമ്മതിച്ചപ്പോഴാണ് ഇവിടെ അഹങ്കാരം പറ്റില്ല ഇറങ്ങിപ്പോയിക്കോ ഇവിടെ നിന്ന് അള്ളാഹു സ്വർഗലോകത്ത് അട്ടിപ്പായിപ്പിച്ചത് ഒരു സുജൂത് ചെയ്യാൻ മടിച്ചതിന്റെ പേരിലാ നിസ്കാരം കലാകുന്ന ചെറുപ്പക്കാര ഒരു നിസ്കാരത്തിൽ എത്ര നമ്മൾ ചെയ്യാതെ പോകുന്നത് നിസ്കാരം കലാകുന്ന ചെറുപ്പക്കാര നിന്റെ നിസ്കാരത്തിന്റെ ഗൗരവം നീ ആലോചിച്ചിട്ടുണ്ടോ ഒരൊറ്റ സുജൂത് ചെയ്യാത്ത ബിലീസിന് അള്ളാഹു അട്ടിയോടിച്ചിട്ടുണ്ട് ശിക്ഷ ഭയങ്കരമാണ് സായ എന്ന് മഹാനായ സായി അള്ളാഹുഹു ഗവർണർ ആയിരിക്കെ എഴുതി കൊടുക്കുന്ന അങ്ങനെ പേടിച്ചപ്പോഴാണ് ചെയ്തത് ഇതിൽ ധാരാളം ഉണ്ട് മലയാളത്തിൽ നോക്കാനുള്ള സൗകര്യവും ഉണ്ട് ഹോറസ്കോപ്പ് മാച്ച് നോക്കാനും സാധിക്കും ലക്ഷക്കണക്കിന് ആളുകൾക്ക് നമ്മുടെ കേരള മാട്രിമോണി വഴി കല്യാണം നടന്നിട്ടുണ്ട് ഓടി വന്നതല്ലാഹുലിന്റെ മുമ്പിലേക്ക് അവരുമീനെന്ന് കല്യാണം കഴിച്ച ഒരു സുഹാബിയാണ് ഒരു പെണ്ണുമായി സ്നേഹത്തിലായിരുന്നു അടുപ്പത്തിലായിരുന്നു നാളെ വരെ വരാൻ പോകുന്ന കഥകൾ ഇതാണ് അതിന്റെ ഒക്കെ സാമ്പിളുകൾ അള്ളാഹു താൽ അന്ന് തന്നെ കാണിച്ചെന്ന് ഇതൊക്കെ ഈ ലവ് സ്റ്റോറിയൊക്കെ ഇനിയും നടക്കും ലോകത്ത് എന്ത് നമ്മൾ ചെയ്യണം ഒരു മുസ്ലിം എന്ത് ചെയ്യണം ഒരു മുസ്ലിം എന്ത് ചെയ്യണം അള്ളാഹുവിന്റെ റസൂലിനോട് വന്ന് പറഞ്ഞു അല്ലാഹുവിന്റെ റസൂലേ ആരാരും ഇല്ലാത്തൊരു നേരത്തെ തക്കം പാർത്ത് ഈ തന്നോട് ചങ്ങാത്തം കാണിച്ച പെണ്ണിന്റെ കൂടെ ഒരുമിച്ച് കിടന്ന് ജിന ചെയ്ത് വ്യഭിചരിച്ച ആ ഒരു സാഹചര്യത്തിൽ ഓടി വന്നിട്ട് പറഞ്ഞു പിശാച്ച് പലതും മോഹിപ്പിക്കും പിശാച്ചു പറയും കുഴപ്പമില്ലല്ലോ പിശാച്ചു പറയും ആരും അറിയില്ലല്ലോ പിശാച്ചു പറയും ഇത് ഒരിക്കലാണല്ലോ പിശാച്ചു പറയും തിരക്കേടില്ലല്ലോ തിന്മകൾ ഇങ്ങനെ മനോഹരമാക്കി തന്ന് അത് ചെയ്തു കഴിഞ്ഞാൽ പിശാച്ച് വിട്ടു നിൽക്കും എന്നെ കുറ്റം പറയല്ലേ എന്ന് ഇതാണ് തിന്മയുടെ വിഷയം ഇത് തന്നെ സംഭവിച്ചു മാലിക് ഹൃദയ സംഭവിച്ചുപോയി തിന്മ സംഭവിച്ചുപോയി എന്താ മമ്മിനെ ഒരു ചെറുപ്പക്കാരൻ്റെ അനുഭവം പറഞ്ഞു എല്ലാം അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമാറാകട്ടെ അദ്ദേഹം തോബ ചെയ്തു മടങ്ങിയത് ആർക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒരു പെണ്ണിൻ്റെ മുഖത്ത് കണ്ണുയർത്തി നോക്കാത്ത ചെറുപ്പക്കാരൻ അത് നിങ്ങളെ ജില്ലക്കാരനാണ് നാളെ പേരൊന്നും ഞാൻ പറയില്ല നിങ്ങൾ ചോദിച്ചാലും പറഞ്ഞു പറഞ്ഞരൂല അത് കോൺഫിഡൻഷ്യലാണ് അങ്ങനെ നടന്നൊരു ചെറുപ്പക്കാരൻ വിഭചരിച്ചു ഇവിടെ അല്ല ഗൾഫിൽ സംഭവിച്ചു ഞാൻ അന്തുപോയറേ ഇങ്ങനെ അതും എപ്പോഴും തിക്രവും സ്വലാത്തും ചൊല്ലി നടക്കുന്ന ഏറുമ്പക്കാരൻ വളരെ സോലഹിങ്ങളുടെ കൂടെ വലിയ വലിയ അറിയപ്പെടുന്ന ഉസ്താദുമാരുടെ കൂടെ ഒക്കെ പരിചയമുള്ള ആള് മനുഷ്യന്റെ കഥ ഇത്രയേ ഉള്ളൂ നമ്മൾ സ്വലാത്തും തിക്രൊക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് നടക്കല്ലേ നമ്മളൊക്കെ പിശാച്ചി തട്ടിക്കൊണ്ടുപോകും ചില നേരത്ത് ബുദ്ധിയൊക്കെ പോകും എത്ര അച്ചടക്കമുള്ള മക്കളാ മദ്രസയിലെ എട്ടും പത്തും കൊല്ലം പഠിച്ച പെൺകുട്ടികളാ കണ്ടവൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്നത് അറിയിക്കണം പഠിക്കാത്തത് കൊണ്ടാണോ ഉമ്മയും വാപ്പിയും നല്ല മനുഷ്യന്മാർ वे वे इंगना संभविक्यों। इंगना संभविक्यों। േ ചാടിച്ചു കൊണ്ടോണ ചെറുക്കന്മാരില്ലേ ഇവരൊക്കെ പഠിക്കാത്തോണ്ടാണോ അല്ല ഒരു നേരത്തെ പിശാച്ച് ചിന്തിപ്പിക്കുകയാണ് അള്ളാഹ്നോട് കാവല് കിട്ടണമെങ്കിൽ തഹജ് നിസ്കരിച്ചോളി കാവല് തരട്ടെ കാവല് തരട്ടെ ഇങ്ങനെ ഒരു പെണ്ണിന്റെ മുഖത്ത് കണ്ണുയർത്തി നോക്കാത്തൊരു ചെറുപ്പക്കാരൻ ഒരു പെണ്ണുമായി വ്യഭിചരിച്ചു എന്ന് കേട്ടവൻ ഞാൻ അത്ഭുതപ്പെട്ടു ഇങ്ങനെ സംഭവിക്കോ ഇങ്ങനെ സംഭവിക്കും കള്ളു കുടിച്ച് നടക്കുന്ന ആളെ പറ്റിയാണെങ്കിൽ നമുക്ക്